ഹായ് ഹലോ. അപ്പം നമ്മളങ്ങനെ ഒമാനിൽ പോയിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു വരുന്ന വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ആ സൈഡ് എടുത്തപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഈ സൈഡാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഒമാനിൽ നിന്ന് തിരിച്ചു വന്നു. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒമാനൊന്നും പോയി കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ആവശ്യത്തിന് പോയ കാരണം നമ്മൾ അങ്ങോട്ട് പോയി അതിൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചിങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. അല്ലാണ്ട് നമ്മൾ അവിടെ ട്രിപ്പ് പോയതൊന്നുമല്ല. അപ്പം അങ്ങനെ പോയി. അപ്പോൾ ഇതൊക്കെ ഇത് ഒമാൻ്റെ സ്ഥലങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഒമാനിലത്തെ ബാക്കിയുള്ള സിറ്റീസൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ജസ്റ്റ് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മുടെ നാട്ടിൽ തന്നെ എത്തുകയാണ്. അപ്പോൾ വീണ്ടും തിരിച്ചും നമ്മൾ കൽബ വഴി തന്നെയായിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട് ഫുജറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൽബ വഴി ഫുജറയ്ക്ക് വന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ കുറേ മരുഭൂമികളും ഏത് പണി തീരാത്ത ബിൽഡിങ്ങുകളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചങ്ങോട്ട് പോകണം. അവിടെയാണ് മസ്കറ്റ് അങ്ങനത്തുള്ള സംഭവ സ്ഥലങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. നമ്മളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ തിരിച്ച് നമ്മുടെ കൽ ഫുജറയ്ക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും നമ്മൾ കാണാൻ കാണാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനൊക്കെ ഇത് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അപ്പം അങ്ങനത്തെ കാണാത്തവർക്ക് കാണാനുള്ളൊരു ആഗ്രഹമുള്ളവർക്കൊക്കെ ഉണ്ടാവുമല്ലോ, ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്ക് ഇന്നതാണ് ഇതാണ് ഇത് ഇതാ സ്ഥലത്ത് പെട്ടതാണ്, ഇത് കൽബയാണ് എന്നൊക്കെ ഒന്ന് വെറുതെ ഒന്ന് മനസ്സിലാക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് മാത്രം എത്ര വലിയ വീഡിയോസൊന്നുമില്ല. ഇപ്പം നമ്മൾ വീഡിയോസ് ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് വാച്ച് അവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇടുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ ഒന്നും ഇല്ലാണ്ട് ഇടുമ്പോൾ ഒരു മോശമല്ലേ. അപ്പം നമ്മൾ കുറച്ച് നല്ല വ്യൂസാണ് ഇത് കണ്ടിരിക്കണവർക്ക്, യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളി വ്യൂസൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം എന്താണ് ഇതാണ് നമ്മുടെ നമ്മളിപ്പോൾ കൽബയിൽ എത്തിക്കണം കേട്ടോ. ഇത് കൽബയാണ്. ഇനി കൽബയുടെ ഇതാ നമ്മുടെ കൽബെത്തി. ഇതൊക്കെ ഈത്തപ്പനകൾ വെച്ചിരിക്കുകയാണ് കേട്ടോ. പുതുതായി നട്ടു വളർത്തുന്നതാണ്, അതാണ് ഇങ്ങനെ കേട്ടോ. അത് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം അതിന് ഈത്തപ്പനകളുടെ തൈകളാണ് അതൊക്കെ കേട്ടോ. നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വന്ന് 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 നമ്മളിങ്ങനെ കൽബയുടെ കടലിൻ്റെ തീരത്തേക്ക് എത്തും. അപ്പോൾ ഒരു സൈഡിലിങ്ങനെ നീല കളറ് കാണുന്നതാണ് കേട്ടോ കടൽ. നമ്മൾ ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു ദിവസം വരാമെന്നുള്ള രീതിയിലാണ് അപ്പം പറഞ്ഞത്. വേറെ ഒരു അത്യാവശ്യം വന്ന കാരണം നമ്മൾ ഇറങ്ങാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിയുള്ള കാരണം നമ്മൾ ജസ്റ്റ് പോയി വന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ കാണുന്നതൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഈ ഈത്തപ്പനകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണേ. മരുഭൂമികളും മലകളൊക്കെ അങ്ങനെ ത ഇതാക്കിയിട്ട് അവർ നല്ല അടിപൊളി റോഡും ഇങ്ങനെ മരങ്ങളും ഇനി ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഈ കുന്ന് പോലത്തുള്ള സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ എത്ര. അപ്പം അതൊക്കെ അവരിങ്ങനെ നല്ല അടിപൊളി സ്ഥലങ്ങളാക്കി മാറ്റുകയാണ്. അപ്പോൾ ഈ സൈഡ് മൊത്തം കുന്നാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡ് കടലാണ്. അപ്പം ഇനി നമുക്ക് കാണാം ഒരു നീല കളറിൽ കാണുന്നതാണ് കടൽ കേട്ടോ.
അപ്പം അവിടെ ഈ സമയത്ത് നല്ല ചൂടാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല രസമുണ്ട് കടൽ കാണാൻ. നമ്മുടെ നാട്ടിലത്തെ കടലൊക്കെ എന്താ ചളി പിടിച്ച വെള്ളമൊക്കെ അല്ലേ ഉണ്ടാവുക. ഇവിടെ നല്ല നല്ല നീല വെള്ളമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ, നല്ല വൃത്തിയാണ് ഇവിടെ. ഒരു കച്ചറ ഇടാണ്ടേ നല്ല അടിപൊളി പാർക്കിൻ്റെ സൈഡൊക്കെ. പക്ഷെ ഈ സമയത്ത് ഇപ്പം ചൂടുള്ള സീസണായ കാരണം നമുക്ക് ഈ നേരത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. ഇനി തണുപ്പ് കാലം വരുമ്പോൾ രസമാവും. വന്ന് വൈകുന്നേരമൊക്കെ വന്നിട്ട്, ഇപ്പോൾ വൈകുന്നേരം കുഴപ്പമില്ല, അത്യാവശ്യം ചൂടെങ്കിലും ഇത് ഉച്ച സമയമായ കാരണമാണ് കേട്ടോ. അപ്പം കണ്ടില്ലേ, അപ്പോൾ ഇതാണ് കേട്ടോ കൽബ. കൽബയിലത്തെ ബീച്ചാണ് ആ സൈഡിൽ. നോക്കി നോക്കിയിട്ട് കണ്ട നീല കളറിൽ കണ്ട് കണ്ടില്ലേ, അതൊക്കെ നമ്മുടെ ബീച്ച് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനും. അപ്പോൾ ഇത് ഫോണിൽ കൂടെ ആകുമ്പോൾ അത്ര ഭംഗിയിലൊന്നും കാണാൻ പറ്റില്ല. പിന്നെ നല്ല സ്പീഡിൽ വണ്ടി പോവല്ലേ, നേരിട്ടിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ വ്യൂ ആണ് കേട്ടോ. അടിപൊളിയാണ് കാണാൻ കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അവിടെ ഇങ്ങനെ അവരിങ്ങനെ കുറച്ചിങ്ങനെ ചെയേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്, ചെറുതായിട്ട് വന്നിരുന്ന് സംസാരിക്കാനും. പിന്നെ കുറച്ചങ്ങോട്ട് നീങ്ങിയാൽ കുട്ടികൾക്കുള്ള പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് രാത്രി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കടലൊന്നും കണ്ടില്ല കേട്ടോ. കടലുണ്ട് എന്ന് പറഞ്ഞു, കടൽ ഫുള്ള് കടലാണ്, എന്നിട്ട് കണ്ടില്ല. വെറുതെ ജസ്റ്റ് ഇങ്ങനെ മരുഭൂമി പോലെ കാണുന്നുള്ളൂ, രാത്രിയല്ലേ. പിന്നെയാണെങ്കിൽ കുട്ടികളുടെ കുറച്ച് കളിക്കണമൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ കുട്ടികൾ കളിച്ചു. അപ്പോൾ രാത്രിയായാൽ അധികമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമ്മുടെ ഇത് കൽബയുടെ ഭംഗി കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെയാണെങ്കിൽ അവിടെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യാനൊക്കെ ആൾക്കാരുണ്ട് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യൂണിഫോമൊക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരെ കാണാം. അവർക്ക് ഇങ്ങനെ രാത്രിയൊക്കെ ഇങ്ങനെ അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ കാണാം. ബസ്സിൽ പോവുക തോന്നുന്നുണ്ട് കേട്ടോ, കമ്പനി ബസ്സൊക്കെ തോന്നുന്നുണ്ട്, എന്താണ് സംഭവം അറിയില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ചെറുതായിട്ട് കുറച്ചിങ്ങനെ നീങ്ങിയപ്പോൾ കാണാം കേട്ടോ ഇങ്ങനെ ഓരോരുത്തരൊക്കെ നിൽക്കണത്. അപ്പം അതാണ് അവരിങ്ങനെ ക്ലീൻ ചെയ്യാൻ തോന്നുന്നു. എന്ത് വെയിലാണെന്നറിയോ ആ സമയത്ത് അവരിങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ എന്ത് ചൂടാ, എന്ത് വേ ഇതുണ്ടാവും. പിന്നെ ചൂട് കുറച്ച് കുറവുണ്ട്. അയ്യോ അല്ലാത്ത സമയത്തൊക്കെ നല്ലോണം ചൂട് കൂടി ചൂട് കൂടുതലാണ്, ഹ്യൂമിഡിറ്റി നല്ലോണം കൂടുതലാണ്. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ വെയിലല്ല കേട്ടോ അവിടുത്തെ വെയിൽ. നമ്മുടെ നാട്ടിലൊക്കെ ഈ വെയിലാണ് നമ്മൾ കരിഞ്ഞു പോകും. ഇവിടെ എന്ന് പറഞ്ഞാൽ ചൂടാ ചൂടാണ്, എന്നാൽ സൂര്യനൊന്നും കാണുന്നില്ല. ഇവിടെ സൂര്യനൊന്നും കാണാനില്ല കേട്ടോ, ഞാൻ കണ്ടില്ല സൂര്യനൊന്നും. പക്ഷെ ചൂട് കൂടുതലാണ്, അതെന്താന്നാവോ. നമ്മുടെ നാട്ടിൽ സൂര്യനൊക്കെ കാണില്ലേ, ആ സമയത്തൊക്കെ നമ്മൾ കരിഞ്ഞു പോകും. അങ്ങനെ കേട്ടാ.
അപ്പോൾ ഇത് ഇതൊക്കെ എന്താ കുറേ വണ്ടികളുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. വണ്ടികൾ ചിലപ്പോൾ ഇങ്ങനെ ചെറിയ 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 ഇങ്ങനെ ഈ സമയത്തൊന്നും ഓപ്പൺ ആക്കാത്ത തോന്നണ്. കഫ്റ്റീരിയ പോലത്തെ എന്തെങ്കിലും സ്നാക്സിൻ്റെ കട എന്തൊക്കെയെന്ന് വിചാരിക്കണ്. ആ സമയത്തൊന്നും ഓപ്പൺ അല്ല, നമ്മളത് കൊണ്ട് കണ്ടിട്ടില്ല കേട്ടോ. രാത്രിയാകുമ്പോൾ അവിടെയൊക്കെ ലൈറ്റായിരിക്കും, നല്ല ഭംഗിയുണ്ടായിരിക്കും. രണ്ടും രണ്ട് വ്യൂസാണ് കേട്ടോ. രാത്രിയാവുമ്പോൾ വേറൊരു ഭംഗിയുണ്ട്, കാരണം ഫുൾ ലൈറ്റും കടൽ കണ്ടില്ലേലും ലൈറ്റും പാർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ രാത്രി. പകലാവുമ്പോൾ ആ കടലിൻ്റെ ഭംഗി കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ രണ്ടും രണ്ട് ഭംഗിയാണ്. എങ്ങനെ പോയാലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ പച്ചപ്പ് ഇതൊന്നുമല്ല, ഇത് വേറൊരു ഭംഗി. മച്ച പച്ചപ്പ് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്താ പറയുക, ഒരു അതെല്ലാം കണ്ടില്ലേ, അയ്യോ എന്ത് ഭംഗിയാണെന്നറിയോ കടലൊക്കെ കാണാൻ. അതിൻ്റെ ഇടയിൽ കൂടെ ഈത്തപ്പനകളുടെ ഇതും പിന്നെ അവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള ടേബിൾ ചെയർ മോഡൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ട ഓരോരോ വണ്ടികൾ നോക്കില്ലേ, ഹാർമോണിയത്തിൻ്റെയൊക്കെ പോലെ എന്തുട്ടാ അങ്ങനെ അങ്ങനെ നല്ല ഭംഗിയുള്ള വണ്ടികൾ, നല്ല ഭംഗിയുണ്ട് എന്തായാലും. പിന്നെ കപ്പലുകളൊക്കെ കാണാം കേട്ടോ, കണ്ടില്ലേ ബോട്ടും ചെറിയ ചെറിയ കപ്പലുകളൊക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കണ, മീൻ പിടിക്കാൻ കൊണ്ടുപോകണ തോന്നുന്നു. കണ്ടോ, അത് പോർട്ടാണ് കേട്ടോ, കൽബയുടെ പോർട്ടിൻ്റെ ഏരിയ തോന്നുന്നു. അപ്പോൾ അവിടെ മീൻ പിടിക്കുന്ന സ്ഥലങ്ങളെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇതൊക്കെ ബിൽഡിങ്, അത് എന്തൊട്ട് ബിൽഡിങ്ങാണെന്ന് അറിയില്ല നമുക്ക്. എന്നിട്ട് ഒരു ദിവസം നമ്മൾ ഇറങ്ങിയിട്ട് ഇതിൻ്റെ വ്യൂസൊക്കെ നന്നായിട്ടുള്ള വ്യൂസ്, അടുത്തുള്ള വ്യൂസൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചൂടുള്ള ഈ ചൂടുള്ള ഇതൊന്ന് മാറിയിട്ട് വേണം കുട്ടികളായിട്ട് പോകുമ്പോൾ കുറച്ച് ഇറങ്ങാറ. അപ്പോൾ അതൊക്കെ മാറിയിട്ട് വേണം പോവാൻ. അപ്പം നമ്മുടെ നാട്ടിലേക്കുള്ള പോക്കാണ് കേട്ടോ. അപ്പം നമ്മൾ പോയി, ഇപ്പം നമ്മൾ അവിടെ പോയിട്ട് അധികം ഒന്നും ഇറങ്ങുക അങ്ങനെ ഒമാനൊന്നും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് പോയി വന്നു, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കണ്ടില്ലേ എന്ത് ഭംഗിയല്ലേ കാണാൻ. അതിപ്പോൾ നല്ല സ്പീഡിൽ പോണ കാരണം അധികം കാണാൻ പറ്റാതെ. ഡയറക്റ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. വ്യൂസൊക്കെ നല്ല സൂപ്പർ വ്യൂസാണ്. പിന്നെ അടുത്തിരിക്കുമ്പോൾ അടുത്താവുമ്പോൾ നല്ല അടിപൊളിയാവും കേട്ടോ. അപ്പം അതാണ് നമ്മുടെ കൽബ. കൽബയിലൂടെ നമ്മൾ തന്നെ കണ്ടില്ലേ മണലുകളൊക്കെ, മണൽ കൂട്ടി. നമ്മുടെ നാട്ടിലത്തെ മണലൊക്കെ ഈ കളറുണ്ടാവുക, വെള്ള മണൽ, നല്ല മണൽ, നല്ല വൃത്തിയുള്ള മണലല്ലേ. മണലിന് വരെ വൃത്തിയാണ് അവിടെ. ഭംഗി അതിമനോഹരം, ഭംഗിയുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണ് ഗെയ്സ്. അങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾക്കാണെങ്കിൽ വണ്ടി കയറി അപ്പം വേണം മിഠായി, ഐസ്ക്രീം, അത് ഇത് ഇത്. അങ്ങനെ നമ്മൾ അതാ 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 എത്തി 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 കൊണ്ടിരിക്കുന്നു. എത്താറായിട്ടില്ല കേട്ടോ, ഇനി കുറച്ചങ്ങ് ദൂരമുണ്ട്. പിന്നെയാണെങ്കിൽ ഇവിടെയാണെങ്കിൽ കുറച്ച് കിലോമീറ്റർ കൂടിയാലും പെട്ടെന്ന് എത്തും. നമ്മുടെ നാട്ടിലത്തെ പോലല്ല, ട്രാഫിക് കുറവല്ലേ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് സിഗ്നലുണ്ട് കേട്ടോ. ഇങ്ങനെ ചിലപ്പോൾ നൂറ്റി ചില്ലാ സെക്കൻഡ്സൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ അറുപത് സെക്കൻഡ്സ്, നാൽപ്പത് സെക്കൻഡ്സ്. പിന്നെ വൺ വേ ആണ്. അങ്ങനെയൊക്കെ അങ്ങനെ നമ്മൾ പോവുകയാണ്. ഈ ഗൾഫിലുള്ളവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്നുണ്ടാവും. ഗൾഫിലില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നതൊക്കെ. ഗൾഫിലുള്ളവർക്ക് വിചാരിക്കും, ഓ പിന്നെ നമ്മളൊന്നും ഗൾഫ് കാണാത്തവരെന്ന് എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞാനാദ്യമായിട്ട് ആദ്യമായിട്ടല്ലെങ്കിലും സ്ഥിരമല്ലായിരുന്നു. അപ്പോൾ അങ്ങനത്തുള്ള ആൾക്കാർക്കൊക്കെ കാണാത്തവരുണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാരൊക്കെ കേൾക്ക കാണാമല്ലോ. അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും കാണുമെന്നുള്ള വിശ്വാസത്തിലൊന്നല്ല നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് കാണാണ്ടിരിക്കാം. അല്ലെങ്കിൽ ഇപ്പം അധികം ആൾക്കാരൊന്നും കാണുന്നില്ല. ഞാൻ തന്നെ എൻ്റെ ബാക്കിയുള്ള ഫോൺസിൽ, എൻ്റെ വീട്ടിലത്തെ ഫോണുകളിൽ ഞാൻ തന്നെ കാണുകയെന്ന് മാത്രം. അല്ലാണ്ട് എത്ര കൂടുതൽ ലോങ് വീഡിയോസൊന്നും ആരും കാണില്ല എന്നറിയാം. ഇനിയിപ്പോൾ ഇത് വോയിസ് ഇട്ടിട്ടും ആരും കേൾക്കില്ല എന്നറിയാം. ഇനിയിപ്പോൾ വോയിസ് ഇടാണ്ട് മ്യൂട്ടായിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ട് ഇനി വാച്ച് അവർ കൂടില്ലേ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇടുന്നത് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോസ് ഇട്ടപ്പോൾ രണ്ട് മൂന്ന് പേരൊക്കെ ചോദിച്ചു, പകുതി വരെയാണല്ലോ വോയിസ് ഉള്ളത്, കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നത്. അപ്പം ഞാൻ അവർ കേട്ടിട്ടുണ്ടോ ഇല്ലേന്നറിയില്ല, കേട്ടെന്ന് തോന്നുന്നു. ആ വിശ്വാസത്തിലാണ് ഇപ്പം നമ്മൾ വോയിസ് ഇടുന്നത്. ഇനി കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ, ഇല്ലാത്തവരെ പോലെ ഉള്ളവരുണ്ടാവും. അപ്പോൾ നമ്മളങ്ങോട്ട് ഇടുകയെന്ന് മാത്രം കേട്ടോ. അപ്പം സംഭവം കാണാനൊന്നുമില്ല, ജസ്റ്റ് വ്യൂസ് മാത്രമേ. തിരിച്ചു വരുമ്പോഴുള്ള ഒരു കുറേ ഈത്തപ്പനകളും കടലുകളും അവിടുത്തെ ബിൽഡിങ്ങുകളും അത്രയേ ഉള്ളൂ. മനുഷ്യന്മാരെന്നെ കാണാനില്ല. പിന്നെ ആ നേരമായ കാരണമാണ്, ഉച്ച നേരത്തായ കാരണമാണ്. പിന്നെ ആ സൈഡിലാണ് കേട്ടോ, ഈ ബീച്ചിൻ്റെ സൈഡിലാവുമ്പോൾ മറ്റേ ഈ ചെറിയ മുട്ടായി കടകൾ പോലത്തെ കടകളും അങ്ങനത്തെയൊക്കെയാണ്. അതൊന്നും ഈ സമയത്ത് തുറക്കില്ല. ഈ സൈഡിലാണ് കുറച്ച് വീടുകളും പള്ളിയും അതേപോലെ കഫ്റ്റീരിയ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ ഈ സൈ തിരിച്ചു വരുന്ന സമയത്ത് ഈ സൈഡാണ് എടുത്തത്. പോണ സമയത്ത് ആ സൈഡ് എടുത്തോണ്ട് തിരിച്ചു വരുമ്പോൾ ഈ സൈഡാണ്. അത് കാരണം ആരും കാണാത്തിട്ട് ഈ കുറച്ച് കുറച്ച് ഒരു രണ്ട് മൂന്ന് ഈ ക്ലീനിങ് സ്റ്റാഫുകളൊക്കെ കാണാം കേട്ടോ, യൂണിഫോം ഇട്ടിട്ട് അത്ര തന്നെ കാണുന്നുള്ളൂ. പിന്നെ നമ്മൾ ഫുജറ എത്തണം, അവിടെയാണ് കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ ഉള്ളത്. അവിടെ ബീച്ച് കുറവല്ലേ, ബീച്ച് സൈഡല്ലല്ലോ നമ്മൾ പോണ സൈഡ്. ബീച്ചുണ്ട്, പക്ഷെ നമ്മൾ പോണ സ്ഥലം ബീച്ച് സൈഡല്ല. അപ്പോൾ അവിടെ കുറച്ച് ബിൽഡിങ്ങൊക്കെ കാണാം കേട്ടോ. അപ്പം നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വന്ന് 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 അങ്ങനെ നമ്മൾ കൽബ ഇതുവരെ തീർന്നിട്ടില്ല. കണ്ടില്ലേ എന്തോരം സൈഡ്, അത് മൊത്തം ബീച്ചാണ്. നമ്മുടെ നാട്ടിൽ ഇത്ര ബീച്ച് ഈ സൈഡിൽ, നമ്മുടെ നമ്മുടെ ആലപ്പുഴ ഭാഗത്തൊക്കെ ഇതേപോലെ കട വെള്ളമാണ് അല്ലേ? ആലപ്പുഴ ബീച്ച് ബീച്ചല്ലേ, കടല കായലൊക്കെ അല്ലേ അല്ലേ? അതുപോലെയാണ് കേട്ടോ ഈ സ്ഥലം. ഇങ്ങനെ വെള്ളത്തിൻ്റെ ഏരിയയാണ്, കടലോര പ്രദേശമാണ്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ കടലുകളല്ല, അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ സംസാരിച്ച് ഞാൻ സമയം കളയണില്ല. വീഡിയോസ് ഉണ്ട്, ഇത്രയൊക്കെ തന്നെ ആരെങ്കിലുമൊക്കെ കാണുന്നുള്ളൂ എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ വീഡിയോ ഫുള്ള് കാണാൻ ഇഷ്ടമുള്ളവർ കാണണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാനധികം പേർക്കൊന്നും റിക്വസ്റ്റ് അയക്കുന്നില്ല, അയച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്താലും കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുകയാണ്. അതോ ഇനി സ്പാം ആവുകയാണോ എന്നറിയില്ല. മാക്സിമം ഞാൻ റിക്വസ്റ്റ് അയക്കുന്നവരെ വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ട് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്തിട്ടാണ് ഞാൻ റിക്വസ്റ്റ് അയക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അതേ പേർക്കൊന്നും ഇപ്പം അയക്കണില്ല, കാരണം അതിൻ്റെ ഒരു ഇത് പോയി. കാരണം അയച്ചിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടും, പിറ്റേ ദിവസം നോക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് കുറഞ്ഞു പോവുകയാണ്. അപ്പം എന്താണ് അതിൻ്റെ റീസൺ എന്നറിയില്ല. അപ്പോൾ നമുക്ക് മാനസികമായിട്ട് അല്ലെങ്കിൽ ഒരു മെൻ്റലി നമുക്കത് ഇപ്പം സബ്സ്ക്രൈബേഴ്സിനെ കൂടാനുള്ള ഒരു ഇതില്ല. ഇനിയിപ്പോൾ നമ്മൾ മെയിൻ ഇതിൽ നോക്കുന്നത് ഒരു വാച്ച് അവേഴ്സ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്നുള്ള ഇതാണ് കേട്ടോ നോക്കണത്. സബ്സ്ക്രൈബേഴ്സിന് ഇൻഷാ അള്ളാ നമുക്കിങ്ങനെ കൂട്ടാമെന്ന് വിചാരിക്കുന്നു. ഈ ഷോർട്സൊക്കെ ഞാൻ കുറവായിട്ടാണ് ഇട്ടിരുന്നത്, കാരണം അത് എന്തായാലും നമുക്കൊരു മൂന്ന് മാസം കൊണ്ട് ടെൻ മില്യനും പിന്നെ ഹാഫ് മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള മൂന്ന് മില്യനും എന്തായാലും നമുക്ക് അടിക്കലാന്ന് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഷോർട്സ് കുറച്ച് ഇപ്പോൾ ലോങ് വീഡിയോസും ലൈവാണ് ഇടുന്നത്. ലൈവ് മീൻസ് അതിൽ സൗണ്ടും ഇല്ല, വീഡിയോസൊന്നുമില്ല, ജസ്റ്റ് ഞാൻ ഓണാക്കി ഇടുക എന്ന് മാത്രം. എന്നിട്ട് എൻ്റെ തന്നെ രണ്ട് മൂന്ന് ഫോണുകൾ ഓപ്പണാക്കിയിട്ടിട്ട് ഞാനത് വാച്ച് അവേഴ്സ് അത് കൂടുമെന്നറിയില്ല, അങ്ങനെ ഒരു നോക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോൾ ഇതായിട്ടില്ല. ഇനി മെയിനായിട്ട് വീഡിയോസ്, കുക്കിംഗ് വീഡിയോസും ഒക്കെ ഇടാനാണ് ആഗ്രഹം. അപ്പോൾ ഇത് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളത് ഇടാന്നുള്ളൊരു ഇതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇടും, നല്ല വീഡിയോസ് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഇടും, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളിങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു വരുമ്പോൾ ഈ യൂട്യൂബിനോടുള്ളൊരു ഇത് കുറഞ്ഞു വരികയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ തോൽവി എന്നാണല്ലോ ജയത്തിലേക്കുള്ളൊരു ചവിട്ടുപടി എന്ന് പറയുന്നത്, തോൽവിയാണല്ലോ. അപ്പം നമ്മൾ അങ്ങനെ വിചാരിക്കുന്നു. അപ്പം സബ്സ്ക്രൈബേഴ്സിനോടുള്ള റിക്വസ്റ്റ് ഞാനിപ്പോൾ കുറച്ചു.
കുറേ കമൻറ്റ് വന്നു, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, കാരണം നമ്മളോട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ. അല്ലാത്തവർ നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ട് അവർ സബ്സ്ക്രൈബ് ചെയ്താലും അവർ വീഡിയോസ് ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല, മിക്കതും കാണുന്നില്ല. അപ്പം ഇപ്പോൾ നയൻ ഇന്ന് നയൻ ഹൺഡ്രഡ് ഉണ്ട്, ഇനി നാളെ ചിലപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് ആവും, പറയാൻ പറ്റില്ല. കാരണം അത്ര എന്താണ് ഇതാണ് കുറയുന്നത്. അപ്പോൾ ആ സമയത്ത് അവർ ചിലപ്പോൾ എനിക്ക് തോന്നുന്നില്ല ആരും കാണുന്നുണ്ട് എന്ന്, വീഡിയോസൊന്നും അങ്ങനെ അധികം പേര് കാണുന്നില്ല. അപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല, അതിന് മാത്രമുള്ള കണ്ടൻറ്റുള്ള വീഡിയോസൊന്നും ഇല്ല, ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ കൊച്ചിനെ ഇടുന്നത് കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെയാണ്. അപ്പോൾ ഒരുവിധം എല്ലാവരും ഇപ്പോൾ ചെയ്യുന്ന പോലത്തെ രീതികളൊക്കെ തന്നെയല്ലേ. പിന്നെ കുറേ വീഡിയോസ്, കുറേ ചാനലുകൾ, നല്ല റീച്ചുള്ള ചാനലേഴ്സ്, നല്ല സബ്സ്ക്രൈബേഴ്സുള്ള ചാനലേഴ്സൊക്കെ, ഫേമസ് ചാനലേഴ്സൊക്കെ കുറേ ഉണ്ട്. അപ്പം എല്ലാവരും ഇപ്പം അത് പോയി കാണുക എന്നല്ലാണ്ട് അപ്പം ഇത് പോയി കാണാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ വീഡിയോസ് കാണാന്നല്ലാണ്ട് അങ്ങനെ ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ നമ്മുടെ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് മാത്രം. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അതാണ് നമ്മുടെ വീഡിയോസിൻ്റെ ഇതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കുറച്ച് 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 നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക, വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ ഓരോരുത്തരെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഒന്ന് ഉഷാറായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, എന്നാലല്ലേ നമുക്ക് ഉഷാറായിട്ടൊക്കെ പുതിയ പുതിയ വീഡിയോസ് ഇടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ ഒക്കെ കിടപ്പ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എന്താണ് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് വീഡിയോസിനൊന്നും ചിലപ്പോൾ വീഡിയോ വ്യൂസ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് വെറുതെ ഒരു ഇതിന് വേണ്ടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് റീച്ച് റീച്ച് അല്ലെങ്കിലും കുറച്ചൊരു വൺ കെ എന്നൊക്കെ ആവണത് വീഡിയോസല്ല ഷോർട്സൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഇഷ്ടങ്ങൾ എന്താണെന്നൊന്നും ഇപ്പോൾ നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മളതൊക്കെ അനുസരിച്ച് ഇടാൻ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇതിനായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും ട്രൈ ചെയ്യും. അപ്പം നല്ല വീഡിയോസൊക്കെ നമ്മൾ നല്ല കുക്കിംഗ് വീഡിയോസൊക്കെ ഇനി ഇട്ട് തുടങ്ങണം, നല്ല അടിപൊളി കറികളൊക്കെ ഉണ്ടാക്കി തുടങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ വീഡിയോസായിട്ട് ഇടും. പിന്നെ ഷോർട്സ് കുറച്ച് ഷോർട്സ് ഡെയിലി ഇട്ടാലാണ് പിന്നെയും സബ്സ്ക്രൈബേഴ്സ് അവിടെ നിൽക്കണത്, ഇല്ലെങ്കിൽ അവർ പോവാ തോന്നണേ. എങ്ങടാ പോകണമെന്നറിയില്ല കേട്ടോ, സ്പാമായി പോവാണോന്നറിയില്ല, എന്താണെന്നറിയില്ല. അപ്പം നമ്മുടെ നാട് എത്താറായിക്കണം കേട്ടോ. അപ്പോൾ ഫുജറ എത്താറായിക്കണം, ഫുജറ എത്താറായി തോന്നണം കേട്ടോ. ഇപ്പം കറക്റ്റ് കടലാണെങ്കിൽ ഫുജറല്ല, ഫുജറ എത്തിയിട്ടില്ല തോന്നണം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ചിലപ്പോൾ സിഗ്നലായതുകൊണ്ട് വണ്ടി നിർത്തിയതാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വ്യൂസ് എടുക്കണില്ലല്ലോ, സൈഡിൽ നിന്ന് എടുക്കുന്ന കാരണം ഫ്രണ്ടിൽ ചിലപ്പോൾ സിഗ്നലായതുകൊണ്ട് വണ്ടി നിർത്തിയത്, അല്ലാണ്ട് നമ്മളെവിടെയും നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ.
പിന്നെ ആ സിഗ്നലാ തോന്നുന്നു, അവിടെ സിഗ്നലായതുകൊണ്ട് നമ്മളവിടെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അപ്പം പറഞ്ഞു വന്നത് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ വീഡിയോ കാണാനും വോയിസ് കേൾക്കാനൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉറങ്ങണ സമയത്തോ ആവശ്യമില്ലാണ്ട് ഫോൺ എവിടെയെങ്കിലും വെക്കണ സമയത്ത് ജസ്റ്റ് ഇതൊന്ന് ഓണാക്കി ഇടുക. എന്നിട്ട് സൗണ്ടൊക്കെ ഓഫാക്കിയിട്ടോ, എന്നിട്ട് ജസ്റ്റ് അതൊന്ന് വീഡിയോ പ്ലേ ചെയ്താൽ മതി. ഇങ്ങനെയൊക്കെയല്ലേ ഓരോരുത്തരെ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പം അത്രയ്ക്ക് ഉപകാരങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ചെയ്തു തരണം. പിന്നെയാണെങ്കിൽ പിന്നെയാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയൊക്കെ കുറച്ച് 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 കാര്യങ്ങൾ ഉണ്ട് കേട്ടോ പറയാൻ. അപ്പോൾ അതാണ് നമ്മുടെ എന്താ പറയുക ഇപ്പോഴത്തെ വീഡിയോസിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് വൺ കെ ആവണം, വൺ കെ ആവണം. പിന്നെ നമ്മുടെ നാലായിരം വാച്ച് ഹവേഴ്സ് എങ്ങനെയെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. അത്രയാണ് ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, അതാണ് കേട്ടോ. അപ്പം അതിനുള്ള എന്താ ആ ലക്ഷ്യം ഉണ്ടായിട്ട് അത് അതിനനുസരിച്ച് എന്താ പറയുക ട്രൈ ചെയ്യണ്ടേന്നൊക്കെ പറയുന്നില്ലേ, ട്രൈ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഒരു ട്രൈ അല്ലേ. നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നിട്ട് സ്ഥലങ്ങൾക്ക് എവിടെ പോകുമ്പോഴും ഈ മൊബൈലും പിടിച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കുറച്ച് കഷ്ടപ്പാടന്നല്ലേ. അപ്പം അങ്ങനെയാണ് കേട്ടോ അവസ്ഥ. അപ്പം നമ്മുടെ നാടെത്തി എന്ന് വിചാരിക്കുന്നു. എത്തി തോന്നുന്നു ഗെയ്സ്, എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ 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 അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെയാണെങ്കിൽ ഞാൻ എനിക്ക് കമൻറ്റ് ചെയ്യുന്ന ഞാൻ മാക്സിമം ഞാൻ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വീഡിയോസൊക്കെ പോയിട്ട് ഷോർട്സൊക്കെ കണ്ട് വീഡിയോസൊക്കെ കണ്ട് കൂടുതൽ പേര് വീഡിയോസ് കുറവാണ്, ഷോർട്സ് മാത്രമേ ഉള്ളൂ. അവർക്കൊക്കെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ എൻ്റെ വീഡിയോസിന് കമൻറ്റ് ചെയ്തവരുടെ നൂറ് ശതമാനം ഞാൻ തിരിച്ചു പോയിട്ട് വീഡിയോസും കാണുന്നുണ്ട്, ലൈക്കും ചെയ്യുന്നുണ്ട്, കമൻറ്റും ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലാത്തവരുടെ എൻ്റെ വീഡിയോസ് കാണാത്ത എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുമല്ലോ, അവരെ ഞാൻ മാക്സിമം ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റ് എടുത്തിട്ട് പോയിട്ട് ഞാൻ തിരിച്ചും ഞാൻ വീഡിയോസ് കാണാൻ പോകുന്നുണ്ട്. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ഒരാളെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരുന്നിട്ടില്ല കേട്ടോ, തിരിച്ച് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എന്നെ ചെയ്തവനേക്കാളും കൂടുതൽ പേരെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം കുറേ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടല്ലോ. റിക്വസ്റ്റ് ഞാൻ അയച്ചിരിക്കുന്നത് മൊത്തം സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ റിക്വസ്റ്റ് അയച്ചിരിക്കുന്നത്. അല്ലാണ്ട് വെറുതെ പോയിട്ട് റിക്വസ്റ്റ് അയച്ചിരിക്കുകയല്ല. എല്ലാവരും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷമാണ് തിരിച്ചും ചെയ്യാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. എന്നെ ചെയ്തവരെ തീർച്ചയായും ഞാൻ അവരെ വീഡിയോസൊക്കെ ഞാൻ പോയി കാണും. എന്നെ ചെയ്തവരെ ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എന്നെ ചെയ്ത് തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബേഴ്സും എൻ്റെ കയ്യിലില്ല കേട്ടോ. അതേപോലെ എൻ്റെ വീഡിയോസിന് കമൻറ്റ് ചെയ്ത എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും തിരിച്ച് ഞാൻ ലൈക്കും വീഡിയോസും ഒക്കെ പോയി കാണാ കാണുന്നുണ്ട്. അവർക്ക് എന്താ പറയുക കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ കയ്യിലുള്ള സബ്സ്ക്രൈബേഴ്സ് ഏതൊക്കെയാണ് നമുക്ക് ലൈക്കും അല്ല കമൻറ്റൊക്കെ ചെയ്യുമ്പോഴല്ലേ നമുക്കറിയുള്ളൂ. അല്ലാത്തവർ ഞാൻ പോയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റിൽ പോയിട്ട് കയറിയിട്ടും ഞാൻ അവർക്ക് ലൈക്കും ഇനിയിപ്പോൾ എന്താണ് ഞാൻ ഈ ലൈക്കും ഇതൊന്നും ചെയ്ത് കണ്ട് അവർ പോകണ്ടെന്നുള്ളതിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്യുന്ന ഇടയിൽ കുറച്ച് ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ കുറച്ച് ബിസി ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫോണൊന്നും അധികം യൂസ് ചെയ്യാൻ പറ്റില്ല, വീഡിയോസൊക്കെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നെടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെയാണ് അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പം ആ സമയത്തൊക്കെ ചിലപ്പോൾ വീഡിയോസിന് ലൈക്കും ഇതാക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ ഫ്രീ ഉള്ള സമയത്തും അതെടുത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ചിലപ്പോൾ ചില പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുണ്ട് തോന്നുന്നുണ്ട്, നമുക്കറിയില്ല അത് പോണതാണോ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പം അതാണ് അവസ്ഥ. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്താൽ തിരിച്ച് ഞാൻ തിരിച്ച് ഞാൻ എന്തായാലും ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, എല്ലാം ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ശരിക്കും നിങ്ങളാണ് എല്ലാവരും സഹായിക്കേണ്ടത്, നമ്മളാണ് എല്ലാവരും സഹായിക്കേണ്ടത്. വേറൊരാൾ വീഡിയോ ഇടുമ്പോൾ നമ്മ ഞാൻ പോയിട്ട് പോയി കണ്ടാൽ തന്നെ അവർക്കതിൽ ഒരു നേട്ടം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇടുന്നത് റീച്ച് മീൻസ് പൈസ കിട്ടണം എന്നുള്ള ലക്ഷ്യത്തോടെ അല്ലല്ലോ എല്ലാവരും ചെയ്യുന്നത്. ഒരു ഏണിങ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, കുറച്ച് നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് കാശുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്നുള്ളൊരു ഇതിൽ, ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ എന്നുള്ളൊരു ഇതിൽ നമുക്ക് പിന്നെ വീട്ടുകാരെ സഹായിക്കാം, ഹസ്ബൻഡിനെ സഹായിക്കാം. എല്ലാവരും ബുദ്ധിമുട്ടുള്ളവർ തന്നെ ഇന്നത്തെ കാലത്ത്. കുറച്ച് പേരൊക്കെ പണക്കാരും ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയ മിക്ക ആൾക്കാരും അവർക്ക് കാശ് കിട്ടണം, എന്താണ് ജീവിതം ഒന്ന് സെക്യൂർ ആവണം എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും എല്ലാവരും വീഡിയോസ് ഇടുന്നത്. യൂട്യൂബിൽ എന്താ ചാനൽ ക്രിയേറ്റ് ചെയ്തതൊക്കെ അതിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കും. ബുദ്ധിമുട്ടുള്ള ആൾക്കാരാവും മിക്കവരും, അതായിരിക്കും. ഇനി അതല്ലാണ്ട് പാഷനായിട്ട് ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. കായുള്ളവരും കാശുള്ള ആൾക്കാരാണെങ്കിലും വെറുതെ ജസ്റ്റ് ഒരു ടൈം പാസ് അല്ലെങ്കിൽ ഒരു പാഷൻ എന്നുള്ള രീതിയിൽ വീഡിയോസ് ഇടുന്നവരുണ്ടായിരിക്കും. പക്ഷെ മിക്ക ആൾക്കാരും എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ തന്നെയായിരിക്കും. ഈ യൂട്യൂബിൽ നിന്ന് കുറച്ച് വരുമാനം കിട്ടിയാൽ ബാക്കിയുള്ളവരെ സഹായിക്കാമല്ലോ, വീട്ടുകാരെ സഹായിക്കാമല്ലോ, ഹസ്ബൻഡിനെ സഹായിക്കാമല്ലോ എന്നുള്ളൊരു രീതിയിലുള്ള ആൾക്കാരായിരിക്കും കേട്ടോ. പിന്നെ മെയിനായിട്ട് വീട് വേണം എന്നുള്ള ആൾക്കാരായിരിക്കും കൂടുതലും. അങ്ങനെയൊക്കെ ഇതിലെങ്കിലും ഒന്ന് രക്ഷപ്പെടും. പിന്നെ കൂടുതൽ ഹൗസ് വൈഫ്സൊക്കെ അല്ലേ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തവരുണ്ടാവും, മക്കളെ നോക്കേണ്ടവരുണ്ടാവും, മക്കളെ വിട്ടിട്ട് പോകാൻ പറ്റാത്തവരുണ്ടാവും, വിദ്യാഭ്യാസം കുറവുള്ളവരുണ്ടായിരിക്കും.
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഒരു കയ്യിലെന്തായാലും ഒരു ഫോണുണ്ട്, നെറ്റുണ്ടെങ്കിൽ ഒരു ചെറിയ അതുകൊണ്ട് കുറച്ച് വരുമാനം കിട്ടുമോ എന്നുള്ള രീതിയിലും അവർ എന്തായാലും ചെയ്യുന്ന വീട്ടിലത്തെ പണികൾ ചെയ്യുന്ന ഇടയിലും വീഡിയോസ് എടുത്തിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇടുന്ന ആൾക്കാരുണ്ടാകും കേട്ടോ. നമ്മളൊക്കെ ആ പെ ഇതിൽ പെട്ടതാണ്. നമുക്കും എന്തെങ്കിലും ഒരു വരുമാനം കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയായിട്ട് നമ്മളും വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നൊക്കെ ഉണ്ട്. പിന്നെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും പിന്നെ മക്കളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ സമയം കിട്ടില്ല നല്ല വീഡിയോസ് എടുക്കാൻ. എന്നാലും മാക്സിമം ട്രൈ ചെയ്യും എന്നാണ് നമ്മളൊക്കെ പറയാനുള്ളത്. അപ്പോൾ എന്താണ് കൂടുതൽ ലേഡീസാണ് അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അവർ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും. മക്കളെ നോക്കട്ടെ, അപ്പോൾ മക്കളുടെ കാര്യങ്ങൾ നോക്കുക, മക്കളെ സേഫ് ആക്കണ്ടേ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം എന്തായാലും വീട്ടിലിരുന്നിട്ട് ചെറിയ വരുമാനം കിട്ടുമെന്നുള്ള രീതിയിൽ. അപ്പം നമ്മൾ അവർക്ക് വരുമാനം കിട്ടണമെങ്കിൽ നമ്മൾ വീഡിയോസ് കാണണം. നമ്മൾ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് അതിനുള്ളൊരു ഇത് കിട്ടുള്ളൂ. അപ്പം എല്ലാവരും നല്ല നല്ല വീഡിയോസിനും എന്താ പറയുക വലിയ വലിയ ആൾക്കാരെയും സബ്സ്ക്രൈബ് ചെയ്ത് അവരുടെ വീഡിയോസും കണ്ടിട്ട് എന്നാലേ ഈ പാവങ്ങളായ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്തായിരിക്കും. അപ്പം ഞങ്ങളെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്താലല്ലേ ഞങ്ങൾക്കൊന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എന്താ സഹായിക്കുക, അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ലോങ് വീഡിയോ ആണ്. ലോങ് വീഡിയോയിലും വോയിസും ഉണ്ട്. അപ്പോൾ ഇത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർ കേൾക്കണ്ട, കേൾക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ജസ്റ്റ് ഇതൊന്നിലും ഇപ്പം അധികം വ്യൂസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ തിരിച്ചു വരുന്ന ആ ഇതും എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ജസ്റ്റ് ഒന്ന് ഓണാക്കി ഇട്ടിട്ട് ഇതാക്കുക. ഇനിയിപ്പോൾ മൊബൈലിൽ ചാർജ് പോകുമെന്നുള്ള പേടിയുള്ളവരാണെങ്കിൽ വേണ്ട. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ കാര്യങ്ങൾ. അപ്പം ഒന്ന് സഹായിക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സഹായിക്കുക. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെടുമെങ്കിൽ നാളെ നിങ്ങൾക്കും പറയാലോ, ഞങ്ങൾ കാരണമാണ് ആ കുട്ടി രക്ഷപ്പെട്ടെന്ന് പറയാലോ. അപ്പം അങ്ങനെയൊരു വഴിയുണ്ട്. അപ്പം അതാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പം നമ്മൾ നമ്മൾ നമ്മുടെ നാട്ടിലെത്തി, നാട്ടിലെത്തിയില്ല നമ്മുടെ റൂമിൻ്റെ അവിടേക്ക് എത്തിയിട്ടാ. അപ്പം നമ്മൾ ഇതാണ് കേട്ടോ നമ്മുടെ ബിൽഡിങ്. അപ്പം നമ്മളവിടെ എത്തി. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. കണ്ടിട്ടുള്ളവരാണെങ്കിൽ thanks ഉണ്ട്. അപ്പോഴാണ് ഈ thanks.